നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഉയരെയുടെ ഭാഗമായി സൗജന്യ സിനിമ അനിമേഷൻ ഡിസൈനിംഗ് ശില്പശാല സംഘടിപ്പിച്ചു. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റ് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഉയരെയുടെ ഭാഗമായി കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെയും തിരുവനന്തപുരം ടെക്നോ പാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്യൂൺസ് ആനിമേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സിനിമ, ആനിമേഷൻ, ദൃശ്യ മാധ്യമ, പരസ്യ, ഡോക്യുമെന്ററി മേഖലകളിൽ കടന്നുവരാൻ ആഗ്രഹിക്കുന്ന പ്ലസ് ടു കഴിഞ്ഞവർക്കും യുവതീ യുവാക്കൾക്കും പ്രൊഫഷണലുകൾക്കുമായി സൗജന്യ ശില്പശാല സംഘടിപ്പിച്ചു. കൊല്ലം ബിഷപ്പ് ജെറോം നഗർ ഹാളിൽ rotary club of കൊയിലോൺ south president doctor Ranjith നാഥൻ എസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബ്ബ് ചാർട്ടർ മെമ്പറും ദിയ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ അഹ്നസ് എം ഉദ്ഘാടനം നിർവഹിച്ചു.
അക്കാദമിയായിട്ട് ചേർന്നിട്ട് ഒരു വൺ ഡേ സെമിനാർ അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ സെമിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. റോട്ടറി ഇന്റർനാഷണലെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഒരുപാട് പ്രോജക്റ്റുകൾ മനുഷ്യരാശിക്ക് വേണ്ടി ലോകമെമ്പാടും ചെയ്യുകയും അതിൽ തന്നെ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്തും അതോടൊപ്പം സാമൂഹിക രംഗത്തൊക്കെ ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾ ചെയ്തിട്ടുള്ള ഒരു അസോസിയേഷൻ, ഒരു ഓർഗനൈസേഷനാണ്. അതിന്റെ ഉയരെ എന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് റോട്ടറി ക്ലബ് ഓഫ് കൊയിലോൺ സൗത്തുമായിട്ട് ചേർന്നിട്ട് ഇന്നിവിടെ നടക്കുന്ന ഈ ഒരു സെമിനാറിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹത്തിന്റെ ഫലമാണ് ഇന്ന് ഈ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് ഏതൊരു പ്രോഡക്റ്റും അതിനൊരു ഡിസൈനിങ് ടെക്നിക്കുണ്ട്. ആ ഡിസൈൻ ടെക്നിക് എന്ന് പറയുന്നത്, അതിന്റെ രൂപകൽപ്പന എന്ന് പറയുന്നത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ സങ്കല്പങ്ങളെ മാറ്റുന്നത്. ഇന്ന് ലോകമൊട്ടാകെ, ഇന്ന് ലോകത്തെ ഡിസൈൻ ചെയ്യാനും നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഏറ്റവും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യാനാണ് ഈ പറയുന്ന പുതിയ യുഗത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. ഞങ്ങളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ ഒരു അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ജനിച്ച കാലഘട്ടത്തിൽ ഒരു എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിലൊക്കെ ആകപ്പാട് പഠിക്കാനുണ്ടായിരുന്നത് ഒരു ഒരു എഞ്ചിനീയറിംഗ് കോഴ്സോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോഴ്സോ അല്ലെങ്കിൽ ഒരു ഡിഗ്രി കോഴ്സിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും അതല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും മേഖലകളിൽ വളരെ ചുരുക്കമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അതല്ല. നിങ്ങൾക്ക് ലോകം കംപ്ലീറ്റ് നിങ്ങളുടെ വിരൽത്തുമ്പിൽ. നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സഹായിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ലോകത്ത് നിങ്ങളുടെ കൺമുന്നിലുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പൊ നമ്മുടെ പുതിയ യുഗത്തിലേക്ക് ശരിക്കും പറഞ്ഞ നമ്മുടെ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞ ഒരു പ്രണയലേഖനം എഴുതിയാൽ തന്നെ അത് എഴുതുക, അത് കൊണ്ടുപോയി കൊടുക്കുക, ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, ഒരു മാസമുള്ള ഒരു പരിപാടി ഇന്ന് ഒരു സെക്കൻഡിനുള്ളിൽ അടുത്തൊരാളെ അറിയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ടെക്നോളജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
Toons Animation Operations Director P K Vijayakumar, Assistant Secretary Vinod K R, Vaishakh, Programme Coordinator Shibu Rawther, Rajan Kainos, Asaf Rajan, Sivaprasad, serial നടൻ ജയകൃഷ്ണൻ, ആചാര്യ ഫിലിം സൊസൈറ്റി ഫൗണ്ടർ ചെയർമാൻ ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു. സിനിമ അനിമേഷൻ മേഖലകളിലെ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ശില്പശാലയിൽ career guidance, live demo on animation, V F X, graphics and advertisement എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു. V P Academics, jury member, World Skills Vinod A S class നയിച്ചു.
പക്ഷേ അനിമേറ്റർക്ക് ഫാറ്റ് ഫ്രോഗിന്റെ എന്താണ് അതിന്റെ ഒരു അതിന്റെ ഒരു ബോഡി മെക്കാനിക്കൽ അല്ലെങ്കിൽ ബിഹേവിയർ പാറ്റേൺ ഒന്നും അറിയില്ല. അതിന്റെ ഡിസൈൻ, അയാൾ എങ്ങനെ ഇരിക്കുന്നു, ഇത് അയാൾ ഇരിക്കുന്ന സ്റ്റൈലിൽ പാട്ട് പാടുമ്പം എത്രത്തോളം എക്സ്പ്രസീവ് ആണ് ബോഡി. അപ്പോൾ അവിടെ നമ്മൾ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി ഡ്രോയിങ് അല്ല അനിമേഷനിൽ ആവശ്യം. നമ്മുടെ മനസ്സിലുള്ള ഐഡിയാസ് ഒന്ന് സ്കെച്ച് ചെയ്ത് കിട്ടിയാൽ മതി. ഇത് ഇത് നോക്കി ഇതിപ്പോൾ വലിയ ഹൈ ക്വാളിറ്റി ഡ്രോയിങ് അല്ല. പലരും fine arts kind of drawing ആണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ പെട്ടുപോകുന്നത് ഇതിനകത്ത്. ഇതിനകത്ത് ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്കെച്ചസ് കൂടി നമ്മുടെ ഡിസൈൻസ് മറ്റുള്ളവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. വി എഫ് എക്സ് ആർ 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 എന്നുള്ള മൂവിയിൽ ഏറ്റവും ടഫസ്റ്റ് ഷോട്ടാണ്.
ശില്പശാലയിലൂടെ ഈ രംഗത്തേക്ക് കടന്നു വരാൻ വേണ്ട അഭിരുചിയും നൂതന സാങ്കേതിക വിദ്യകളും സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള അവബോധവും പങ്കെടുത്തവർക്ക് നൽകുന്ന രീതിയിലായിരുന്നു ക്ലാസ്. ശില്പശാലയിൽ പങ്കെടുത്തവർക്ക് ട്യൂൺസിൻ്റെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റുഡിയോ, ടെക്നോ പാർക്ക് സന്ദർശിക്കുവാനുള്ള അവസരം നൽകും. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റ് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് സോൺ പതിനെട്ടിലെ ക്ലബ്ബുകളിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി കമ്മ്യൂണിറ്റി സർവീസ് പ്രോജക്റ്റുകളും ചെയ്തു വരുന്നു. വിശിഷ്ട അതിഥികളെ ചടങ്ങിൽ ആദരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.